പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ് ഇന്ന് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി സബോള മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തത്, ബീഫിൻ്റെ കഷ്ണങ്ങൾ കുറച്ച്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തത്. ഒരു ബൗൾ എടുത്തതിന് ശേഷം ബൗളിലേക്ക് ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു പിഞ്ചുപ്പ്, ഒരല്പം പെപ്പർ പൗഡർ, ഒരല്പം മുളക് പൊടി. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് മൂടി വെക്കാം ഒരു പതിനഞ്ച് മിനിറ്റ്. അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. സബോള അരിഞ്ഞത്, സബോളയൊന്ന് വാടി വരുന്ന സമയം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി, രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ആ തൊലിയൊക്കെ ഒന്ന് ഇരിഞ്ഞു കിട്ടുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഒരു പിഞ്ച് പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആ പൊടികളെല്ലാം നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഏകദേശം തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുമുണ്ട്. ഈ സമയം ഇതിലേക്ക് ബീഫിന്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഒരല്പം ചെറു ചൂടുവെള്ളം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടുവാനായിട്ട് മൂടി വെക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ, പുട്ടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. ബീഫ് കൂർക്ക കോമ്പിനേഷൻ പോലെ തന്നെ വളരെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ബീഫ് ഉരുളക്കിഴങ്ങ് കറി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നല്ല കൊഴുപ്പോട് കൂടി നല്ല ഗ്രേവിയോട് കൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. ഏതിനൊപ്പം വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.